ഈ കാണുന്നത് ബാണാസുര ഡാമാണ്. ഈ ഡാമിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ബാണാസുര ഡാമിൻ്റെ ബാക്കി വശമാണ് കാണുന്നത് കേട്ടോ. ഇത് മൊത്തം മണ്ണുകൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഡാമാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡാം, ഏഷ്യയിലെ രണ്ടാമത്തെയാണ്. നമ്മുടെ പോത്തുണ്ടി പിന്നെ ആനയിറങ്കൽ ഡാം അതൊക്കെ മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിൻ്റെ സ്പിൽവേയിൽ വെള്ളം ഒഴുകുന്ന സ്ഥലമുണ്ട്, അത് മാത്രം സിമെൻറ്റാണ്. ബാക്കിയൊക്കെ ഫുള്ള് ഇതുപോലെ മണ്ണാണ്. ഇവിടെ ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ? അതെ, വള്ളി തൂങ്ങി പോകണുണ്ടോ? വള്ളി തൂങ്ങി പോണ സംഭവങ്ങൾ പിള്ളേർക്ക് വേണ്ടേ. അതെ, പാർക്കുകൾ അങ്ങനെ എല്ലാം ഉണ്ട്. ടിക്കറ്റ് കൗണ്ടർ ഇന്ന് നമ്മൾ കടന്നു പോന്നു കഴിഞ്ഞാൽ കുറേ നടക്കാനുണ്ട്. പിന്നെ ഇവിടെ നടക്കാൻ പറ്റില്ലാത്തവർക്കാണെങ്കിൽ അവരുടെ ബസ്സുണ്ട് കേട്ടോ. ബസ്സിന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാമിന് മുകളിൽ പോകാം. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് കയറി അങ്ങ് ചെല്ലണം കേട്ടോ. ഡാമിൻ്റെ ബാക്കി വശമാണ് കാണുന്നത്. ഇതുപോലെ ആൾക്കാർ അവിടെ നടന്നു തന്നെയാണ്. ഇപ്പോൾ ഇവിടുന്ന് ട്രാവലറുണ്ടോ, ട്രാവലറിൽ നമ്മളെ കയറ്റി അതിൻ്റെ മുകളിൽ കൊണ്ട് വിടും. അല്ലെങ്കിൽ നമ്മൾ നടന്ന് ഇങ്ങനെ പോകണം, അങ്ങ് മുകളിൽ നടന്ന് പോകണം.
നമ്മൾ ഈ കാണുന്നത് മൊത്തം മണ്ണ് കൊണ്ട് മാത്രം നിർമ്മിച്ചതാട്ടോ.
ഇതുപോലെ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പിന് പ്രത്യേക വഴിയുണ്ട്. ഇതിലൂടെ നടന്ന് നടന്ന് വേണം അതിൻ്റെ മുകളിലേക്ക് എത്താൻ. കണ്ടോ, നല്ല കയറ്റാ, മടുത്തു പോകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. കയറി മുകളിലേക്ക് കഴിയുമ്പോൾ ഇവിടെ സിപ്ലൈൻ്റെ സംഭവം, അതിലൂടെ പോകണം. അവിടെ ഇതുണ്ടോ, fish spa, boating, toilet, natural park, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് ബാ ഡാമിന് ഞങ്ങൾ പോകണേ കേട്ടോ. ഡാമിൽ നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. അതിലൂടെ ബോട്ടിംഗ് ഉണ്ട് കണ്ടോ, ചെറിയ ചെറിയ മലകളും കണ്ടോ, ചെറിയ ദ്വീപുകൾ പോലെ മലകളൊക്കെ ഉണ്ട്. അതിലൂടെ ബോട്ടൊക്കെ പോകുന്നുണ്ട്, ബോട്ടിംഗ് ഉണ്ട്, പെഡൽ ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്. ഇതിലൂടെയൊക്കെ ബോട്ട് പോകുന്നുണ്ട് കണ്ടോ. ഈ വഴി ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ബോട്ടിംഗാണ്. അവിടെ നിന്നാണ് ബോട്ടൊക്കെ കയറുന്നത് കേട്ടോ. അവിടെ ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട് കണ്ടോ, ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ബോട്ടൊക്കെ കയറാൻ പറ്റും. വലിയ വലിയ കല്ലുകളാണ് ഇങ്ങനെ മൊത്തം കൂട്ടിയിട്ടേക്കണേ കണ്ടോ. ഇവിടെ കയറി വരുമ്പോഴത്തേക്ക് എല്ലാവരും മടുത്ത് ക്ഷീണിക്കും. അതുപോലെ തണലത്ത് നിൽക്കേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല വെയിലാണ്. ഈ ഡാമിൻ്റെ അങ്ങേയറ്റം വരെ പോയിട്ട് വരുമ്പോഴത്തേക്കും മടുക്കും, അതുപോലെ വെയിലാണ് കണ്ടോ. ഈ ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണെങ്കിലും കാണാനൊക്കെ രസമുണ്ട്. ഇവിടെ മൊത്തം കല്ലുകളാണ് നിരത്തിയിട്ടിരിക്കുന്നത്. ഇവിടെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ഷെഡ് പോലെ ഉണ്ട്, നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ തണലത്ത് കയറി നിൽക്കാൻ പറ്റും. പിന്നെ സോളാറിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട് അവിടെ, അപ്പോൾ നമുക്കവിടെ കയറി നിൽക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫുള്ളായിട്ടും ഫുള്ളായിട്ടും ഇത് മണ്ണുകൊണ്ട് മാത്രം നിർമ്മിച്ചേക്കുന്ന ഒരു ഡാമാട്ടോ. ബാണാസുരൻ എന്ന് പറഞ്ഞൊരു അസുരൻ്റെ പേരിലാണ് ഈ ഡാം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ബോട്ടിങ്ങൊക്കെ ഉണ്ട്, പെഡൽ ബോട്ടിങ് അല്ലാത്ത ബോട്ടിങ്ങൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങാനുള്ള ഇല്ല കേട്ടോ, നോ എൻട്രി ആണ്.
എന്തായാലും കൊള്ളാം. മണ്ണുകൊണ്ട് ഇങ്ങനെ നിർമ്മിച്ച ഡാമുകളൊക്കെ വളരെ ചുരുക്കമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏഷ്യയിലെ രണ്ടാമത്തെ ഡാം, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഡാമാണ്. നമ്മളൊന്ന് ആനക്കൽ ഡാം, പിന്നെ ഒരെണ്ണം പോത്തുണ്ടി ഡാം. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്.
എന്തായാലും നല്ല വെയിലൊക്കെ ആണെങ്കിലും നിറച്ച് ടൂറിസ്റ്റുകളാണ്, ഇഷ്ടംപോലെ ആളുകളാണ്. നല്ല ചൂടുണ്ടെങ്കിൽ നമുക്ക് ഇത് കണ്ട് ആസ്വദിച്ചിങ്ങനെ പോകുമ്പോണ്ടല്ലോ നല്ല രസമുണ്ട്. ഒരു എന്നാ പറയുക, പ്രത്യേക ഒരു വൈബാണ്. എല്ലാവരും വെയിലൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് വണ്ടിയൊക്കെ കയറി നമുക്ക് താഴെ നിന്ന് വരാൻ പറ്റും, തിരിച്ച് അതുപോലെ തന്നെ പോകാൻ പറ്റും.
സോളാർ പാനലിൻ്റെ അടിയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ജലസേചന പദ്ധതിക്ക് വേണ്ടി ആണ് മണ്ണുകൊണ്ട് ഡാം നിർമ്മിച്ചത്. പിന്നെ എന്തുകൊണ്ടോ പദ്ധതി നടന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് ടൂറിസത്തിന് വേണ്ടി തുറന്നു കൊടുത്തേക്കാണ്. ഇത് നമ്മുടെ ഡാമിൻ്റെ എൻഡാണ് കേട്ടോ. ഇവിടെ വരെ ഉള്ളൂ, അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ തിരിച്ച് നടന്നു തന്നെ. ഇതുണ്ടോ, ഇത് വെള്ളത്തിൻ്റെ അടുക്കൊക്കെ ഇങ്ങനെ സോളാർ പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്. ഇവിടെ കുറച്ച് കൂട്ടത്തോടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ബാണാസുരൻ എന്ന മലയിൽ നിന്ന് നിന്ന പേരിൽ നിന്നാണ് ബാണാസുര സാഗർ അണക്കെട്ടിന് ഈ പേര് വന്നത്. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പർവ്വതമാണ് ബാണാസുര മല. അങ്ങനെയാണ് ഈ ഡാമിന് ബാണാസുര സാഗർ ഡാം എന്ന പേര് വന്നത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തേഴിനാണ് ബാണാസുര ഡാമിനെ ഹൈഡൽ ടൂറിസം പാർക്കായിട്ട് പ്രഖ്യാപിച്ചത്.
നമ്മൾ കയറി വരുമ്പോൾ താഴെ നിന്ന് ഒരു പാസ് എടുത്ത് കഴിഞ്ഞാൽ അവരുടെ വണ്ടിയിൽ നമുക്ക് മുകളിലേക്ക് കയറി പോകാം. ഇരുപത്തഞ്ച് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. തിരിച്ചു പോകുമ്പോൾ വൺ സൈഡ് പതിനഞ്ച് രൂപയാണ്. എന്നാലും തിരിച്ചു പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ നടന്നാണ് പോകണത്, കാരണം പെട്ടെന്ന് എത്താൻ പറ്റും.
ഇതുപോലെ കുട്ടികൾ കളിക്കാനുള്ള ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, മുകളിൽ നിന്ന് ബസ് ട്രാവലറിൽ നമ്മൾ ഇവിടെ കൊണ്ടുതന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരും. അപ്പോൾ അവിടുന്ന് വൺ സൈഡ് ഇങ്ങോട്ട് വന്നെങ്കിൽ പതിനഞ്ച് രൂപ. സിപ്പ് ലൈൻ അങ്ങ് മുകളിൽ നിന്ന് വന്നിട്ട് ഇത് എവിടെയാണ് നിൽക്കണത്.